Hello guys, welcome back to my YouTube channel triple five Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇത് കൂടുതലും നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഇത് കൂടുതലും റീസണേറ്റ് ആവുന്നത്. അല്ലാതെ ഇങ്ങനെ സ്മൂത്ത് ഗോയിങ് ആണ്, നിങ്ങൾക്കിടയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒന്നും ഇല്ലെങ്കിലാണെങ്കിൽ, I mean അത്തരത്തിലുള്ളൊരു സന്ദർഭമാണെങ്കിൽ, അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളിത് കാണേണ്ടതില്ല. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആണ്, ആ പേഴ്സന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. സോ ആ ഒരു അങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് കൂടുതലും റീസണേറ്റ് ആവുന്നത്. ഓക്കെ, സോ അതാണ്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ ആണ്. അപ്പൊ ജൂൺ ആദ്യ ഫസ്റ്റ് വീക്കിൽ, I mean ആദ്യത്തെ ദിവസം എന്തോ ഇത് പബ്ലിഷ് ചെയ്തതാണ്. പബ്ലിഷ് ചെയ്തിട്ട് ഇപ്പൊ മൂന്ന് നാല് ദിവസമൊക്കെ ആകണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമ്മൾക്കിടയിൽ, അവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേകം അനൗൺസ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ് പേഴ്സണൽ റീഡിങ്. ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അവിടെ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അത് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ബാക്ക് ടു റീഡിങ്. അപ്പോൾ ഡിസ്കൗണ്ടിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ആ ഒരു റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളായിട്ട് എന്തായാലും ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ആ ഒരു ഇത് തന്നെയാണ്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു കാഠിന്യം എന്ന് പറയുന്നത് കുറച്ചധികം മുന്നിട്ട് തന്നെ നിൽക്കുകയാണ്. ഓക്കെ, ഇപ്പൊ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണെങ്കിൽ അത് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ ആ ഒരു വേദനയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതിന്റെ കാഠിന്യം എന്ന് പറയുന്നത് അത്ര ശുഭകരമല്ല, അല്ലെങ്കിൽ അത്ര സന്തോഷകരമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. നമുക്കിവിടെ ആ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, അതായത് ഈ വ്യക്തിയുടെ ഹൃദയം കുറച്ച് ശുദ്ധീകരിച്ച് വെക്കേണ്ട ആവശ്യകത ആവശ്യകതയുണ്ട്. ഓക്കെ, അത് ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. അപ്പൊ നിങ്ങളുടെ എനർജിയും ഇവിടെ വരും. ഓക്കെ, അപ്പോ ഇവിടെ ഞാൻ പറയാൻ പോകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അത് റീസണേറ്റ് ആയില്ലെങ്കിൽ അത് ഈ പേഴ്സണ് സംഭവിക്കുന്നതാണ്. ഓക്കെ, പിന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്കും അത് സെയിം ആയിട്ട് റീസണേറ്റ് ആകാം. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷനും കാണിക്കുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് മനസ്സിലാക്കുക.
സോ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് മനസ്സിലെ ഭാരം ഒന്ന് ഇറക്കി വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഇപ്പൊ ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്കപ്പ്, ഈ ഒരു നിങ്ങൾ തമ്മിൽ സംസാരമില്ല, അല്ലെങ്കിൽ ഒരു സന്തോഷകരമായിട്ടുള്ള രീതിയിൽ പ്രണയബന്ധം മുന്നോട്ട് പോകുന്നില്ല. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളായിട്ട് ഒരു തുറന്നുള്ള സംസാരം അല്ലെങ്കിൽ തുറന്ന് സംസാരിച്ചിട്ട് മനസ്സിലെ ആ ഒരു ഭാരം ഇറക്കി വെക്കണം എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കെട്ടിപ്പിടിച്ച് കരയണം, അല്ലെങ്കിൽ നിങ്ങളോട് മാപ്പ് ചോദിക്കണം, ഇനി അതുമല്ല എങ്കിൽ നിങ്ങളെ ഒന്ന് നേരിട്ട് കാണണം എന്നുള്ളൊരു രീതി ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സന്റെ മനസ്സ് വളരെയധികം സ്ട്രെസ്ഡ് ഔട്ട് ആണ്, വളരെ സ്ട്രെസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ പേഴ്സൺ ആ ഒരു തുറന്നുള്ള സംസാരം, അതിലൂടെ ഈ പേഴ്സണ് പറ്റിപ്പോയിട്ടുള്ള തെറ്റുകൾ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച്, അങ്ങനെ വളരെയധികം കാര്യങ്ങൾ ഈ പേഴ്സണെ സംസാരിച്ച്, നമ്മൾ പറയില്ലേ കുമ്പസാരിക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയാണ് നമുക്കിവിടെ മനസ്സിലുള്ളതെല്ലാം നിങ്ങളുടെ അടുത്ത് തുറന്ന് വെക്കണം എന്നുള്ള രീതിയിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ മാത്രമേ ഈ വ്യക്തിക്ക് മാനസികപരമായിട്ടുള്ള ആ ഒരു സമാധാനം അല്ലെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യം, മനസ്സിനെ ആ ഒരു ആ ഒരു വിടുതൽ ഈ വ്യക്തിക്ക് വരത്തുള്ളൂ. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങളാണെങ്കിലും മേ ബി പാട്ടുകൾ കേൾക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡാൻസ് കളി കളിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ ഡാൻസ് കളിക്കുന്നുണ്ടാകാം. അതായത് നിങ്ങളും നിങ്ങളുടെ മനസ്സിനെ ഒന്ന് സമാധാനപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പല മെത്തേഡുകളും നിങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ അഫർമേഷൻസ്, പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് ചെയ്യുന്നതായിട്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നതായിട്ടും, മെഡിറ്റേഷൻ ചെയ്യുന്നവരാണെങ്കിൽ ഒരു ഉടനീളമായിട്ടൊരു ഡീപ്പ് മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് കുറേ നേരം മെഡിറ്റേഷന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതായിട്ടും, അല്ലെങ്കിൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നതായിട്ടും, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നല്ല രീതിയിൽ സമയം കണ്ടെത്തി നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നതായിട്ടും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ കഴിവുകൾ ഉണ്ടെങ്കിൽ അത് ചെയ്ത് നിങ്ങളുടെ മനസ്സിനെ ഒന്ന് തൃപ്തിപ്പെടുത്താം അല്ലെങ്കിൽ സമാധാനപ്പെടുത്താം എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ബുക്കുകൾ വായിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ടീച്ചർ ആണെങ്കിൽ പഠിപ്പിക്കുന്ന ഇതാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ രണ്ട് കുട്ടികളെ പഠിപ്പിക്കുക, ട്യൂഷൻ എടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നില്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആണ് ഇതൊക്കെ ചെയ്യുന്നത്, ആ രീതിയിൽ മനസ്സിലാക്കുക. അപ്പോൾ that means നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നത് ഈ ഒരു സന്ദർഭം എങ്ങനെയെങ്കിലും അവസാനിക്കണം. അതായത് ഈ ഒരു വിള്ളലുകൾ അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇത് അവസാനിക്കണം എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്.
പക്ഷെ ആ ഒരു അമാവാസി പൗർണമി ദിവസങ്ങളിൽ, പൗർണമി ദിവസങ്ങളിലാണ് നമുക്ക് കൂടുതലും കാണാൻ, കാരണം രണ്ട് കാർഡ്സും പൂർണ്ണചന്ദ്രനെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഒരു ഒരു ശക്തി, എന്താ പറയാ, ജ്വലിക്കുന്ന ഒരു ദിവസങ്ങളായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് സാധാരണ ഉള്ള ദിവസങ്ങളേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പവർ തോന്നിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങൾ പൗർണമി പൂജകളോ അല്ലെങ്കിൽ അതിലൊക്കെ അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ പൗർണമി ദിവസങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥന ഭജനക്കിരിക്കുക, അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഓക്കെ, ആ ഒരു ആ ഒരു സന്ദർഭങ്ങൾ, അല്ലെങ്കിൽ പൗർണമി ദിവസങ്ങളിൽ കുടുംബക്ഷേത്രത്തിൽ പോവുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആണ് കേട്ടോ. അതായത് നേരത്തെ പ്ലാൻ ചെയ്തിട്ട് ഓക്കെ നാളെ പൗർണമിയാണ് അമ്പലത്തിൽ പോവാം, അങ്ങനെയല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിപ്പോ വേറെ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഓക്കെ ഇങ്ങനെ പോകാം, ഇങ്ങനെ ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. That means നിങ്ങൾക്കൊരു പവർ ലഭിക്കുന്നുണ്ട് യൂണിവേഴ്സിൽ നിന്നും. നിങ്ങളുടെ ആ ഒരു ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനും ഈ ഒരു സാഹചര്യത്തെ വളരെ ധൈര്യപൂർവ്വം നേരിട്ട് മുന്നോട്ട് പോകാനുമൊക്കെയുള്ള ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും, നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കും അത്തരത്തിലുള്ള ആ ഒരു സപ്പോർട്ട് യൂണിവേഴ്സിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു മെസ്സേജാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പൂർവികരുടെ അനുഗ്രഹം നല്ല രീതിയിൽ ഈയിടെയായിട്ട് ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ പൂർവികരെ ഉടനീളം സ്വപ്നം കാണുക, പെട്ടെന്ന് നിങ്ങൾ ഞെട്ടി എഴുന്നേൽക്കുക, അല്ലെങ്കിൽ അവർ നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിട്ടും അവർ നിങ്ങളെ I mean പൂർവികരിപ്പോ നിങ്ങളുടെ അച്ഛമ്മ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രാൻഡ്മയൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വപ്നങ്ങൾ കാണാനും, ഇനി അതല്ല അവർ ജീവിച്ചിരിപ്പുന്നുണ്ടെങ്കിൽ അവര് നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറാനും നിങ്ങളെ കാണാൻ വരാനും നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാനും അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് തേടി പോകാനും ഒക്കെയുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അതായത് അവരുടെ അനുഗ്രഹം വരുന്ന ഒരു സമയവും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾ ആ അനുഗ്രഹങ്ങളെല്ലാം മേടിക്കാനായിട്ട്, അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഈ പേഴ്സൺ ആണെങ്കിൽ പോലും ഈ ഒരു ഡീപ്പ് ഇമോഷൻസിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്കിടയിൽ തല്ലുപിടുത്തങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം, വാക്ക് തർക്കങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം, മിസ്അണ്ടർസ്റ്റാൻഡിങ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകാത്ത അവസ്ഥ, തെറ്റിദ്ധാരണകൾ സംഭവിച്ചിട്ടുണ്ടാകാം. അതൊക്കെയും ഈ പേഴ്സൺ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പലപ്പോഴും ഈ വ്യക്തി ഈ വ്യക്തിയോട് തന്നെ ചോദിക്കുന്നുണ്ടാകാം, ചിലപ്പോ കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ടൊക്കെ ചോദിക്കുന്നുണ്ടാകാം, ഞാൻ എന്തിനാ വിഷമിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നത്, ഞാൻ എന്തിനാ കരയുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് എന്ന് ഈ പേഴ്സൺ പലപ്പോഴും ഈ വ്യക്തിയോട് തന്നെ ചോദിക്കുന്നുണ്ടാകാം. അതല്ല എങ്കിൽ ഈ പേഴ്സന്റെ ഫ്രണ്ട്സിനോടായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാകാം. കാരണം ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളാണെങ്കിലും പലപ്പോഴും വിഷമിക്കുന്നത് എന്തിനാണ് എന്ന് പോലും അറിയാത്ത കാര്യങ്ങൾക്കാണ്.
ഓക്കെ, വിഷമം വന്നു, അത് വിഷമിച്ചിരിക്കുന്നു, അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കും ഉത്തരമുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് തിരിച്ചറിയാത്ത ഫീലിങ്സ് നിങ്ങൾക്കിടയിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നോ, അതായത് മുജ്ജന്മത്തിൽ നിന്നുള്ള ആ ഒരു വേദനകളാകാം, അല്ലെങ്കിൽ ഈ ഒരു ലൈഫിൽ തന്നെ നിങ്ങൾക്ക് പണ്ടുണ്ടായിട്ടുള്ള മാനസിക വിഷമങ്ങൾ അത് വീണ്ടും നിങ്ങളുടെ മനസ്സിലേക്ക് ഉയർത്തെഴുന്നേറ്റ്, അതായത് പണ്ട് മേ ബി നിങ്ങൾ വളരെ ദുർഘടം പിടിച്ച അവസ്ഥയിലൂടെ ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ബാല്യകാലം എന്നൊക്കെ പറയുന്നത് വളരെയധികം ദാരുണമായിട്ടുള്ള രീതിയിലുള്ള ഒരു ബാല്യകാലമായിരിക്കാം. അതായത് ഒട്ടും ആഗ്രഹിക്കാൻ, ഓർക്കാൻ പോലും ആഗ്രഹിക്കാൻ പറ്റാത്തൊരു കാലമായിരിക്കാം. പക്ഷെ നിങ്ങൾ വളരെ പ്ലസന്റ് ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത്, ഹാപ്പി ആയിട്ടൊക്കെ ഇപ്പൊ ഇരിക്കുന്ന സമയത്ത് ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട്, ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ആ പഴയ കാര്യങ്ങൾ വീണ്ടും നിങ്ങളുടെ മനസ്സിലേക്ക് വരികയും നിങ്ങളെ ആ ഒരു മനസ്സ് അനാവശ്യമായിട്ട് ശല്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ അസ്വസ്ഥതപ്പെടുത്തുന്ന രീതിയിലേക്കൊക്കെ വരാനുള്ള സാധ്യതകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പഴയ ചിന്തകൾ വരുമ്പോൾ നിങ്ങൾ അത് ഓൺ the സ്പോട്ടിൽ തന്നെ ഡിലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനം എന്ന് പറയുന്നത്, ഫ്യൂവൽ എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു പവറാണ്. അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷെ അത് തല്ലിക്കെടുത്തുന്ന രീതിയിൽ പലതരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ഫീലിങ്സ് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നേക്കാം. ഒന്ന് ഓർക്കുക, പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നെഗറ്റീവ് എനർജിയും ഈ ഒരു പ്രപഞ്ചത്തിലുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾ ഹീലിംഗ് ചെയ്യുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു, പവർ കിട്ടുന്നു, ഈ ഒരു ഹൈ റേഞ്ചിൽ നിൽക്കുമ്പോൾ അവിടെ അനാവശ്യമായിട്ടുള്ള ട്രിഗറിങ് നിങ്ങൾക്കുണ്ടാകും, ഈ പേഴ്സണും ഉണ്ട്. അപ്പോൾ ആ ഒരു ബേസിൽ നിങ്ങൾ കരയാനും വീണ്ടും ആ ഒരു ഡള്ളായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകാനും ഒക്കെയുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അപ്പൊ അതാണ് നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്. അതാണ് ഇത്രയും ഓരോന്നും എടുത്തെടുത്ത് നമ്മൾ പറയുന്നത്. സോ നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, സാലറി കൂട്ടി കിട്ടുന്നുണ്ട്, ഇപ്പോ എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സോൾവ് ആയി പോകുന്നുണ്ട്. ഈ പേഴ്സന്റെയും കാര്യം അങ്ങനെ തന്നെയാണ്. പക്ഷേ അത് നിങ്ങൾ അത്രത്തോളം എഫേർട്ട് ഇടുന്നത് കൊണ്ട് തന്നെയാണ്. അതിൽ നിങ്ങൾ സംതൃപ്തി കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾ എത്രത്തോളം എഫേർട്ട് ഇട്ട് ജോലി ചെയ്താലും, എത്രത്തോളം ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയാലും, എത്രത്തോളം നേട്ടങ്ങൾ ലഭിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്കത് പോരാ, അല്ലെങ്കിൽ എനിക്കിതൊന്നും പോരാ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സ് ഒരു ട്രിഗറിങ് വരുന്നുണ്ട്. അതായത് അനാവശ്യമായിട്ടുള്ള അസ്വസ്ഥതകൾ വരുന്നുണ്ട്. അത് നിങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് ഓൾസോ ഇവിടെ യൂണിവേഴ്സിന്റെ ഒരു ഒരു വാർണിംഗ് അല്ലെങ്കിൽ ഒരു ഉപദേശം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എവിടെയെങ്കിലും ട്രിപ്പ് പോവുകയോ അല്ലെങ്കിൽ അവരായിട്ട് തുറന്ന് സംസാരിക്കുകയോ അവരായിട്ട് ഫൺ, അതായത് ടൈം പാസ്, സിനിമക്ക് പോവുകയോ തമാശകൾ പറയുകയോ തുറന്ന് സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ ട്രിഗർ ചെയ്യാൻ നെഗറ്റീവ് എനർജീസ് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. But never give up give up മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് നിങ്ങൾക്ക് ഈ പേഴ്സണോടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ് സ്ക്രീനിൽ കാണിക്കുന്നതാണ് ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം, ടെക്സ്റ്റ് മെസ്സേജ് ഒന്നും ചെയ്യരുത്. പിന്നെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, വിളിക്കരുത്, മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.